ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ താ ഞാൻ എത്തിയിരിക്കുന്നത് Chempaneerpoovu സീരിയലിന്റെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയും ഒക്കെ ആയിട്ടാണ്. നേരെ നമുക്ക് ആ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ നമ്മുടെ ശ്രുതിയുടെ അമ്മയും അതുപോലെ തന്നെ ആദ്യം കൂടി ബസ് കയറി പോയതിനു പിന്നാലെ ആ മാനേജർ പുറപ്പെടുകയാണ്. അങ്ങനെ അയാള് അമ്മയും ആദ്യം ഇറങ്ങിയ സ്റ്റോപ്പിലും എത്തി. അപ്പം ഇവരുടെ പിന്നാലെ പോയിട്ട് ശ്രുതിയുടെ രഹസ്യം കണ്ടുപിടിക്കാൻ തന്നെയാണ് പുള്ളിക്കാരൻ്റെ ആ ഒരു ശ്രമം. ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ദാ ശ്രുതിയാണെങ്കിൽ കൂട്ടുകാരിയോടിരുന്ന് സംസാരിക്കുക. എന്തായാലും ഇന്ന് എന്റെ കള്ളത്തരമൊക്കെ പൊളിയുന്നാടി വിചാരിച്ചത്, പക്ഷെ ദൈവം സഹായിച്ചിട്ട് മാത്രമാണ് എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചത്. ദേ മോളെ, ഈ സത്യങ്ങൾ മുഴുവനും നിന്റെ ഭാവി അമ്മായിയമ്മയെങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നിന്റെ കാര്യം പോക്കാണ്. അല്ലെങ്കിൽ തന്നെ അവർ പത്ത് ലക്ഷം രൂപ നിനക്ക് വേണ്ടി മുടക്കി കഴിഞ്ഞു. അതും പോരാഞ്ഞിട്ട് പത്ത് പവന്റെ സ്വർണവും ഇപ്പൊ നിനക്ക് വേണ്ടി റെഡിയാക്കിയിരിക്കുന്നുണ്ട്. ഇതൊക്കെ നീ ഒരു പാവപ്പെട്ട ഫാമിലിയിലെ പെണ്ണാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് ദേ അവര് നിന്നെ വലിച്ചു കീറുമെന്നും പറഞ്ഞ് കൂട്ടുകാരി പെണ്ണിങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കിനും ശ്രുതി പറയാ, എന്റെ പൊന്നു മോളെ ദേ ഇതൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കല്ലേ. ഇന്ന് സത്യം പറഞ്ഞാല് ആദ്യം എന്നെ ആന്റിന്ന് വിളിച്ച സമയത്ത് ഞാൻ ശരിക്ക് പേടിച്ചു പോയി. പിന്നെ ദൈവാധീനം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടാൻ പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് അപ്പം ശ്രുതിക്കും എന്തൊക്കെയോ ഒരു സംശയമൊക്കെ തോന്നിയായിരുന്നു. പിന്നെ ഞാനത് ക്ലിയർ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ കൂട്ടുകാരിയോട് സംസാരിക്കുമ്പോഴത്തേക്കിനും കൂട്ടുകാരി പറയാണ്, ദേ നീ ഇനി എന്തായാലും ഒന്നെങ്കിലും സത്യങ്ങളൊക്കെ അവരോട് തുറന്നു പറയ്. എന്തിനാ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നത്? നിനക്ക് സമാധാനമുള്ളൊരു ജീവിതമല്ലേ വേണ്ടത്? അല്ലെങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്, ആ വീട്ടിൽ മൂന്ന് ആമക്കളാണല്ലോ, അതുകൊണ്ട് തന്നെ നീ ആ ശ്രുതിയെയും കൂട്ടിയിട്ട് ഇവിടെ വന്ന് താമസിക്ക്, ഞാൻ മറ്റെവിടേക്കെങ്കിലും വാടകയ്ക്ക് നോക്കിക്കോളാന്ന് പറയുക. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ ശ്രുതിയാണെങ്കിൽ ഏ അതൊന്നും ശരിയാവൊന്നുമില്ല, ആ വീട്ടിൽ നിന്നും അവരാരും അങ്ങനെ പോരുന്ന കൂട്ടത്തിലൊന്നും അല്ല. പിന്നെ ഞാനും ആ വീട്ടിൽ തന്നെ താമസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എനിക്കും അങ്ങനെ ഒരു കുടുംബമായിട്ട് ജീവിക്കണം. അവിടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ ഒത്ത് നല്ല സന്തോഷമായിട്ട് എനിക്കും ജീവിക്കണമെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഭാവി കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമയമാണെങ്കിൽ നമ്മുടെ അച്ഛമ്മയും അതുപോലെ തന്നെ സച്ചിയും രേവതിയും രവിയും ഒക്കെ കൂടെ നിന്ന് സംസാരിക്കുകയാണ്. ചടങ്ങുകളൊക്കെ വളരെ ഗംഭീരമായിട്ട് നടന്നത് കൊണ്ട് തന്നെ ദേ മോനെ സച്ചി, ഇന്ന് വൈകിട്ടാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ശാന്തി മുഹൂർത്തം ഞങ്ങൾ നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. എന്റെ പൊന്നച്ചമ്മേ, ഇപ്പൊ തന്നെ ഈ ഫംഗ്ഷനൊക്കെ നടന്നതല്ലേ ഉള്ളൂ, ശാന്തി മുഹൂർത്തമൊക്കെ അതിന്റെ സമയമാകുമ്പോ നടന്നോളൂ എന്ന് സച്ചി പറയുമ്പോ ആ അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റില്ല, ഞാനേ ഞാൻ നിന്നെ പോലെയുള്ളൊരു പേരക്കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ ഇങ്ങനെ സച്ചിയോട് സംസാരിക്കുമ്പം അച്ചമ്മേ അത്യാവശ്യമായിട്ട് എനിക്കിപ്പോ ഒരു ഓട്ടം വന്നിട്ടുണ്ട്, എന്തായാലും ഞാൻ അതിന് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ രവി പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞ പറ്റില്ല, ദേ ഇനിയിപ്പൊ ഈ ചടങ്ങിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, അതുകൊണ്ട് സച്ചി നീ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് സച്ചിയെ നിർബന്ധിച്ച് അവിടെ നിർത്താൻ തുടങ്ങുമ്പം സച്ചി പറയാ, അച്ചമ്മേ കഷ്ടമുണ്ട്, എനിക്ക് വണ്ടിയുടെ ഡ്യൂ ഒക്കെ കെട്ടേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ പോയിട്ട് ഒരു എട്ട് മണിയാകുമ്പം വന്നോളാം. അപ്പം ഇങ്ങനെ സമയമൊക്കെ പറയുന്ന സമയത്ത് രേവതിയാണേലും നമ്മുടെ സച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാരയില്ല അച്ഛമ്മേ, പോയിട്ട് മടങ്ങി വരുമല്ലോ, അതുകൊണ്ട് എട്ട് മണിയാകുമ്പോ കറക്റ്റായിട്ട് ഇവിടെ എത്തിക്കോണമെന്നും പറഞ്ഞ് രവിയും നമ്മുടെ സച്ചിക്ക് താക്കീത് കൊടുത്ത്. അപ്പൊ സച്ചിയാണെങ്കിൽ എന്നാ ശരി ഞാൻ പോയിട്ട് വരാന്നും പറഞ്ഞ് അച്ഛനോടും അച്ഛമ്മയോടും നമ്മുടെ രേവുവിനോടും ഒക്കെ യാത്ര പറഞ്ഞ് പുള്ളിക്കാരൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഇതൊക്കെ കേട്ട് നമ്മുടെ ചന്ദ്രമതി അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ചന്ദ്രമതിയുടെ മനസ്സിലിരിപ്പെന്ന് പറഞ്ഞാല് അച്ഛമ്മ സ്വത്തുക്കള് ആദ്യം ഉണ്ടാകുന്ന കൊച്ചു കുഞ്ഞിന് കൊടുക്കാന്നിങ്ങനെ വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അത് സച്ചിയുടെയും രേവതിയുടെയും കുഞ്ഞാവരുത്, തന്റെ ശ്രുതിയുടെയും ശ്രുതിയുടെയും കുഞ്ഞായിരിക്കണം എന്നൊരു നിർബന്ധം നമ്മുടെ ചന്ദ്രമതിക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇവറ്റകളുടെ ഈ ഒരു ശാന്തി മുഹൂർത്തം അതെങ്ങനെയും കൊളാക്കിയേ പറ്റുള്ളൂ എന്നുള്ള ഒരൊറ്റ തീരുമാനത്തിൽ നിൽക്കുകയാണ്. അപ്പൊ രേവതി അടുക്കളയിലേക്ക് പോയി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കിനും ചന്ദ്രപാതിയെ അമ്മായിയമ്മയുടെയും ഭർത്താവിന്റെയും അടുത്ത് ചെന്നു. എന്നിട്ട് അങ്ങനെ നമ്മുടെ ചന്ദ്രമതി തന്ത്രപരമായിട്ട് അച്ഛമ്മയുടെ അടുത്ത് ചെന്നു. അച്ഛമ്മയോട് പറയാണ്, അല്ല ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു ചടങ്ങിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ അമ്മേ? ആ ആവശ്യമൊക്കെ ഉണ്ട്, ദേ നാട്ടിൽ നിന്നും നല്ല മുഹൂർത്തമൊക്കെ കുറിച്ചുകൊണ്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്റെ അമ്മേ, ഇനിയിപ്പോ ദാ സുധിയുടെ കല്യാണം ഇങ്ങ് അടുത്തില്ലേ, സുധിയുടെ കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ ചെയ്യാൻ പോലും ഇവിടെ ആർക്കും വലിയ ഉത്സാഹമൊന്നും ഞാൻ കാണുന്നില്ല എന്നും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ പരാതി പറയുമ്പോഴത്തേക്കിന് രവി പറയാണ്, സച്ചിയുടെയും രേവതിയുടെയും കല്യാണമാണ് ആദ്യം നടന്നത്, അതുകൊണ്ട് തന്നെ അവരുടെ ശാന്തി മുഹൂർത്തവും നടക്കേണ്ട സമയത്ത് തന്നെ നടക്കണം. നാട്ടിൽ വെച്ച് അമ്മ അതൊക്കെ പ്ലാൻ ചെയ്തതാണ്, പക്ഷേ അന്ന് അവൻ ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് നടക്കാതെ പോയതല്ലേ. ഇനി എന്തായാലും നമ്മളായിട്ട് നമ്മൾ മുൻകൈ എടുത്ത് ആ ചടങ്ങ് ഗംഭീരമാക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രവിയും ഇങ്ങനെ പറഞ്ഞു. ചന്ദ്രയാണെങ്കിൽ നിങ്ങൾ എന്താ രവിയേട്ടാ ഈ പറയുന്നത്, ആ ചടങ്ങ് അത് നമ്മുടെ സുധിയുടെയും ശ്രുതിയുടെയും കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആ ദിവസം രണ്ടുപേർക്കും കൂടി ഒരു ചടങ്ങ് വെച്ചാലോ? എന്ത് ചെയ്താ ചന്ദ്ര പറയുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ അച്ഛമ്മയാണെങ്കിൽ അംഗീകരിച്ചു കൊടുക്കുന്നേ ഇല്ല. അച്ഛമ്മ പറഞ്ഞു, എന്താ ചന്ദ്രൻ നിന്റെ മനസ്സിലിരിപ്പ്, നീ മനസ്സിൽ വല്ലതും കരുതിയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ച് അവിടെ ഇരുന്നാ മതി. ദേ എന്റെ സച്ചിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനായിരിക്കും, നീ ഒരു അമ്മയാണോടി എന്ന് ചോദിച്ച് നമ്മുടെ അച്ഛമ്മ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോഴത്തേക്കിനും ചന്ദ്രമതിക്ക് ദേഷ്യമായി. ഓ, ഇവര് ഞാൻ പറയുന്ന ഒരു കാര്യങ്ങളും കേൾക്കുന്നില്ലല്ലോ, വന്ന് വന്ന് ഈ ചന്ദ്രമതിയുടെ വാക്കിന് ഒരു വിലയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ പിറുപിറുത്ത് നിൽക്കുമ്പോഴാണ് നമ്മുടെ പാവം രേവതി ഡൈനിങ് ടേബിളൊക്കെ തുടക്കുന്ന കാര്യം കാണുന്നത്. പതിയെ ചന്ദ്ര ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിന്റെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞോടി, ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയോ എന്നൊക്കെ ചോദിക്കുമ്പം ആ എല്ലാ ജോലികളും തീർന്നമ്മേ, എന്നാ ഒരു കാര്യം ചെയ്, ഒരു ബക്കറ്റും ഒരു മോപ്പും എടുത്തോണ്ട് വാ, ഈ തറയൊക്കെ അങ്ങ് തുടയ്ക്ക്, നല്ല പളപളാന്ന് മിന്നണമെന്നും പറഞ്ഞ് ചന്ദ്രമതി നമ്മുടെ രേവതിയെ കൊണ്ട് പറഞ്ഞ ആ തറ മുഴുവൻ തുടപ്പിക്കുകയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അമ്മേ അതിന് സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളിങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ, ഇതൊക്കെ ശരിയല്ലല്ലോ, അച്ഛമ്മ അറിഞ്ഞു കഴിഞ്ഞാല് ദേഷ്യപ്പെടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ അതെ ഇവിടെയൊക്കെ ഭയങ്കര പൊടിയാണ്, എനിക്കാണെങ്കിൽ ഭയങ്കര തുമ്മലും ഒക്കെ ഉണ്ട്, ദേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മര്യാദക്ക് ചെയ്തേന്നും പറഞ്ഞ് രേവതിയോട് ദേഷ്യപ്പെടുമ്പോഴത്തേക്കിനും എന്നാ ആയിക്കോട്ടെ, ഇനിയിപ്പൊ ഇവര് പറയുന്നത് കേട്ടില്ലെങ്കിൽ ഒരു വിഷയം ഉണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ച് പാവം പുള്ളിക്കാരി അതൊക്കെ ചെയ്യുകയാണ്. ഇങ്ങനെ തൂത്തും തുടച്ചും അവിടെ മുഴുവനും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ചന്ദ്രമതി ഇങ്ങ് വന്നു. ആ എല്ലാം പറഞ്ഞതുപോലെ തന്നെ ചെയ്തു അല്ലേ, നന്നായി. നിന്റെ വീട്ടിൽ നിന്ന് കുറച്ചു പേര് വന്നായിരുന്നല്ലോ, അത് മാത്രമല്ല കുറച്ച് പൂക്കാരും ഒക്കെ വന്നു. അതുപോലെയുള്ള അലവലാദികൾക്കൊക്കെ വന്നു കയറാൻ പറ്റിയൊരു വീടൊന്നും അല്ല ഇത്. അതുകൊണ്ട് തന്നെയാണ് ഈ രാത്രി നിന്നെ കൊണ്ട് ഇവിടെ മുഴുവനും ക്ലീൻ ചെയ്യിച്ചേന്നുള്ളൊരു കാര്യം ചന്ദ്രമതി അങ്ങ് പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ നമ്മുടെ രേവതി ആണെങ്കിലോ, അപ്പൊ അതായിരുന്നല്ലേ അമ്മയുടെ ഉദ്ദേശം, എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നും പറഞ്ഞ് അവള് സങ്കടപ്പെടുമ്പോഴത്തേക്കിനും നിന്നെ ഞാൻ ആ രീതിയിലേ കണ്ടിട്ടുള്ളൂ, നിന്നെ ഞാൻ എന്റെ മരുമകളായിട്ടൊന്നും അംഗീകരിച്ചിട്ട് പോലും ഇല്ല, നീയും ആ പൂക്കാരുടെ ഗണത്തിൽപ്പെട്ടതാണല്ലോ, അതുകൊണ്ട് നിന്റെ വീട്ടിൽ നിന്നും വന്ന ആൾക്കാര് ഒക്കെ വന്ന് കയറിയത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഈ തറ തുടക്കാൻ പറഞ്ഞത്. അപ്പം ഇതൊക്കെ കേട്ട് അങ്ങനെ വിഷമിച്ച് നമ്മുടെ രേവതി അവിടെ നിൽക്കുമ്പോഴത്തേക്കിനും ചന്ദ്രമതി ആണെങ്കിലോ കലി തുള്ളി അങ്ങ് പോയി. പിന്നീട് രേവതി നിന്ന് വീണ്ടും തുടച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും സച്ചി അങ്ങോട്ട് വരികയാണ്. സച്ചിയെ കണ്ടതും രേവതി അതൊക്കെ എടുത്ത് പെട്ടെന്ന് അങ്ങ് മാറ്റി വെച്ചിട്ട് ഞാൻ ഭക്ഷണം എടുത്ത് വെക്കട്ടെ എന്ന് ചോദിക്കുമ്പം, അല്ല ഇതെന്താ നീ ഈ സമയത്ത് തുടക്കുന്നത്, സാധാരണ രാത്രി ദിവസങ്ങളിൽ നമ്മളിങ്ങനെ തുടയ്ക്കാറില്ലല്ലോ, എന്താ എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ സച്ചി ചോദിക്കുമ്പം, ഏയ് അതൊന്നുമില്ല, എന്താ നിന്റെ കണ്ണ് കലങ്ങിയിരിക്കുന്നതെന്നൊക്കെ സച്ചി വീണ്ടും ചോദിക്കുകയാണ്. അപ്പം സച്ചിക്ക് പിടികിട്ടി രേവതിയുടെ മുഖഭാവം കാണുമ്പോ തന്നെ എന്തൊക്കെയോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന്. അങ്ങനെ സച്ചി നമ്മുടെ രേവതിയുടെ പിന്നാലെ ചെന്നു. എന്താ നിനക്ക് പറ്റിയത്, എന്തായാലും നിനക്ക് എന്നോട് പറയാലോ എന്നും പറഞ്ഞ് ഇവൻ കൊത്തി കൊത്തി ചോദിക്കുമ്പം രേവതി സഹി കെട്ടു. അവള് ദേഷ്യം വന്നിട്ട് പറയുക, നിങ്ങളുടെ അമ്മ പറഞ്ഞു എന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നതുകൊണ്ട് ആ അശുദ്ധിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഹാള് തുടക്കാൻ പറഞ്ഞേന്ന്. ഇത് കേൾക്കുന്നതും രേവതിയുടെ ഈ ഒരു ഫീലിങ്സും അവളുടെ ആ ഒരു സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പം നമ്മുടെ സച്ചിയുടെ സകല നിയന്ത്രണവും വിട്ടു. സച്ചിയാണെങ്കിലോ ആ മോപ്പിങ് വാങ്ങിച്ചിട്ട് ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞത്, അമ്മയാണോടി എന്ന് ചോദിച്ച് നമ്മുടെ ചന്ദ്രമതിയെ പൊരിക്കാൻ വേണ്ടി അങ്ങ് പോവാൻ തുടങ്ങുമ്പോഴത്തേക്കിനും രേവതി പതിയെ ഇങ്ങ് തടഞ്ഞു നിർത്തി. ദയവ് ചെയ്ത് നിങ്ങൾ ഇന്നൊരു വിഷയം ഉണ്ടാക്കല്ലേ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദിവസമായിരുന്നു ഇന്ന്, ഇനി ഇന്ന് നിങ്ങളായിട്ടൊരു വിഷയത്തിനും പോകണ്ടെന്ന് പറഞ്ഞ് അവന്റെ കയ്യിൽ പിടിച്ച് പതിയെ ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കിനും സച്ചിക്ക് കലി അടയ്ക്കാനേ പറ്റുന്നില്ല. സച്ചിയാണെങ്കിലോ അവിടെ അവള് വെച്ചിരുന്ന ആ ഒരു ബക്കറ്റ് ഒറ്റ തട്ടിനങ്ങ് മറിച്ചിടുകയാണ്. ആ തള്ളയെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പം അവള് പതുക്കെ അവനെ ശാന്തനാക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വിളിച്ചോണ്ട് പോവാണ്. ദേ ദയവ് ചെയ്ത് നിങ്ങൾ ഇനിയൊരു വിഷയം ഉണ്ടാക്കല്ലേ, ഇവിടെ അച്ഛമ്മയുണ്ട്, അതുപോലെ തന്നെ അച്ഛനും ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ സങ്കടാവില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴോ സച്ചി പറയാണ്, ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ തന്നെ ചോദിക്കണം, നീ ഇതെല്ലാം കേട്ടും സഹിച്ചും ഒക്കെ ജീവിക്കുമെന്ന് അവർക്ക് എന്തോ ഒരു ഉറപ്പുണ്ട്, നീ ഇതിനൊക്കെ തിരിച്ചടിക്കില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് അവരിങ്ങനെയൊക്കെ നിന്റെ തലയിൽ കയറുന്നതെന്നൊക്കെ പറഞ്ഞ് രേവതിയോട് ദേഷ്യപ്പെടുമ്പോഴത്തേക്കിനും ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇത് അവരുടെ വീടല്ലേ, എടി രേവതി നീ എന്താ ഇങ്ങനെ പൊട്ടിയായി പോയതെന്നൊക്കെ സച്ചിയാണെങ്കിലോ രേവതിയുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ അമ്മയുടെ സ്വഭാവം മറ്റാരെക്കാട്ടിലും നന്നായിട്ട് എനിക്കറിയാം, അവരുടെ അടുത്ത് നീ അതിന്റെ ഡബിൾ സ്വഭാവം എടുക്കണം, അവരൊന്ന് പറഞ്ഞാൽ നീ രണ്ട് പറയണം, അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ അവരുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. നിന്റെ വീട്ടിൽ വന്ന സമയത്ത് നിന്റെ അമ്മയും ദൈവവും ഒക്കെ എത്ര മര്യാദക്കാ എത്ര കാര്യമായിട്ടാ എന്നെ സ്നേഹിച്ചത്, അതുകൊണ്ട് ആ പരിഗണനയും സ്നേഹവും ഒക്കെ നിനക്കും എന്റെ വീട്ടിൽ കിട്ടണം, അതെനിക്ക് നിർബന്ധമാണ്, കാര്യം നീ എന്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയെ കെയർ ചെയ്യുന്ന ആ ഒരു സമയം രേവതിക്ക് ഭയങ്കര സന്തോഷായിട്ടോ.
അവള് ഇതിപ്പരം ഒരു സന്തോഷം അവളുടെ ജീവിതത്തിൽ കിട്ടാനേ ഇല്ല. അങ്ങനെ രേവതി സന്തോഷിച്ച് നിൽക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ രവിത സിറ്റ് ഔട്ടിൽ വന്നു. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങനെ അകത്തോട്ട് കയറി വരുമ്പോ ചന്ദ്രേ ഒന്ന് വേഗം വന്നേ, ദേ ഈ കവറൊക്കെ ഒന്ന് വാങ്ങിച്ച് പിടിച്ചേന്ന് പറഞ്ഞ് ചന്ദ്രയെ വിളിക്കുകയാണ്. അപ്പൊ ചന്ദ്രമതി ആണെങ്കിൽ ഓ അതിങ്ങ് കൊണ്ടുവരേണ്ട കാര്യമല്ലേ ഉള്ളൂ, എന്തിനാ ഇപ്പൊ എന്നെ വിളിക്കുന്നേന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോഴത്തേക്കിനും എന്റെ ചന്ദ്രേ നിന്റെ ഈ മുൻകോപമൊക്കെ ഒന്ന് കുറയ്ക്ക്, ദേ ഇത് കുറച്ച് ഫ്രൂട്ട്സ് ആണ്, ഇന്ന് പിള്ളേരുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, അപ്പം ഇന്ന് അവരുടെ ആദ്യ രാത്രിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും ഇതൊക്കെ വെച്ച് നീ വേണം എല്ലാം അലങ്കരിക്കാനെന്ന് പറഞ്ഞു. ചന്ദ്രമതി ആണെങ്കിൽ മനസ്സിലാ മനസ്സോടുകൂടി അങ്ങ് നടന്നു വരുന്ന സമയത്ത് നമ്മുടെ സച്ചി ആ വെള്ളം ബക്കറ്റും കൂടെ കമത്തിയിട്ടില്ലേ, ആ ഒരു ബക്കറ്റിൽ കുറച്ചധികം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ വെള്ളത്തിൽ തന്നെ ഇതാ കിടക്കുന്ന നമ്മുടെ ചന്ദ്രമതി. നടുവും പോയി ചന്ദ്ര കയ്യും കാലും ഒക്കെ പോയി അവിടെ വീണ് കിടന്ന് രവിയെ വിളിച്ച് നിലവിളിക്കുകയാണ്. അപ്പൊ ഈ സമയത്താണെങ്കിൽ ബഹളമൊക്കെ കേട്ടു. സുധിയും ശ്രീകാന്തും അച്ചമ്മയും ഒക്കെ ഓടി വന്നു. ചന്ദ്രയ്ക്ക് കിട്ടേണ്ടത് തന്നെ ഇപ്പൊ കാര്യങ്ങളൊക്കെ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ സച്ചി ദേഷ്യത്തിന്റെ പുറത്താണെങ്കിലും അങ്ങനെ ചെയ്തു. ചന്ദ്രക്കാണ് അതിന്റെ ആ ഒരു ഒന്നൊന്നര പണി കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ദാ നടുവൊക്കെ പഞ്ചറായിരിക്കുന്ന നമ്മുടെ ചന്ദ്രമതിയെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ ആ ഒരു വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ദാ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് വൈകിപ്പോയത്. അപ്പം എല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.